ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് പുഞ്ചക്കരിയിലാണ് കേട്ടോ. പുഞ്ചക്കരി എന്ന് പറയുമ്പോൾ നമ്മുടെ കരമനയിൽ നിന്ന് വരുമ്പോഴത്തേക്കും കരുമം തിരുവല്ലം റോഡിൽ നിന്ന് നമുക്ക് ഇടത്തേക്ക് കയറി വരുമ്പോൾ പുഞ്ചക്കരി ഷാപ്പൊക്കെ ഉണ്ട്. ഈ പുഞ്ചക്കരി ഷാപ്പൊക്കെ അത്യാവശ്യം നല്ല ഫേമസ് ആണ് കേട്ടോ. അപ്പോൾ ആ ഷാപ്പ് കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ ചോതീസ് റോയൽ വ്യൂ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു വില്ല പ്രോജക്റ്റ് കാണാൻ സാധിക്കും. ആ വില്ല പ്രോജക്റ്റിനകത്ത് ദാ ഈ ഏഴര സെൻറ്റ് സ്ഥലം വരുന്ന മൂവായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഇഷ്ടികയിൽ നിർമ്മിച്ചൊരു വീട് വിൽപ്പനയ്ക്കുണ്ട്. പുതിയ വീടാണ്. ഇതിൻ്റെ ഓണർ വന്നിട്ട് പുറത്താണ് കേട്ടോ, പുള്ളി യു എസിലാണ്. ഇതിൻ്റെ ഓണർ നേരിട്ട് നിർമ്മിച്ച വീടാണ്. ഈ വില്ല പ്രോജക്റ്റിനകത്ത് വന്നിട്ട് ഇവർ സ്വന്തമായിട്ട് നിർമ്മിച്ച വീടാണ്. അതുകൊണ്ട് തന്നെ നല്ല പ്രീമിയം രീതിയിലാണ് കൺസ്ട്രക്ഷൻ നടന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അപ്പോൾ ഇതിനകത്ത് കൊടുത്തിട്ടുള്ള യു എസ് നമ്പർ പുള്ളിയുടെ തന്നെ വാട്സാപ്പ് നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് പുള്ളിയായിട്ട് വാട്സാപ്പിലൂടെ ഡീൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു ലോക്കൽ കോൺടാക്ട് നമ്പറും കൂടെ വെച്ചിട്ടുണ്ട്. ആ നമ്പർ വെച്ചിട്ട് നമുക്കിവിടെയുള്ള ലോക്കൽ, അതായത് വീടൊന്ന് തുറന്ന് കാണാനൊക്കെ ആയിട്ട് പുള്ളിയെ നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. എന്തായാലും നമുക്കിതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ഏഴര സെൻറ്റ് സ്ഥലത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. നമുക്ക് അകത്തേക്ക് കയറി വരുമ്പം തന്നെ നമുക്കിതാ ഇവിടെ ഒരു കാർ പോർച്ച് ഉണ്ട്. അല്ലാണ്ട് തന്നെ നമുക്ക് രണ്ടോ മൂന്നോ കാറുകൾ ഇതാ ഇങ്ങനെ നീളത്തിൽ പാർക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. ബാക്ക് ടു ബാക്കായിട്ട് ഇത്രയും കാറുകൾ, അതായത് ഗസ്റ്റിൻ്റെ കാറുണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ അത്രയും സ്പേഷ്യസ് ആണ് മുറ്റം. നമുക്കിനി അകത്തേക്ക് പോകാം. ഇതേ അകത്തേക്ക് വരുമ്പോൾ ദാ ഇവിടെ നല്ലൊരു വരാന്തയുണ്ട്. ആ വരാന്ത ഇങ്ങനെ നമ്മുടെ കാർ പോർച്ചിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചുറ്റി തന്നെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വരാന്തയുണ്ട്. ഇത് ടോട്ടലായിട്ട് നാല് ബെഡ്റൂം വരുന്ന വീടാണ്. നാല് ബെഡ്റൂം പോയിട്ട് നമുക്കൊരു ഹോം തിയേറ്ററും കൂടെ, ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു ഹോം തിയേറ്ററും കൂടി ഈ വീടിനുള്ളിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇതേ അകത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഈ വാതിലിൻ്റെയൊക്കെ ഇത് കണ്ടോ, കട്ടള കണ്ടോ, നല്ല വലിപ്പത്തിനുള്ളതാണ്. ഇത്രയും വീതിയുണ്ട്. ഇത് ഫുള്ള് തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. മുൻവശത്ത് വരുന്ന എല്ലാ വർക്കുകളും, ജനലായാലും വാതിലായാലും എല്ലാം തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. ഇതാണ് നമ്മുടെ മുൻവശത്തെ വാതിൽ വരുന്നത്. അകത്തേക്ക് കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയയും അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് നമുക്ക് ആ ഭാഗത്തേക്ക് ഡൈനിങ് ഏരിയയും കാണാൻ സാധിക്കും. ദാ ഇവിടെ നമുക്ക് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. ഇവിടെ നമുക്ക് സോഫ അറേഞ്ച് ചെയ്യാം. ആ ഒരു സ്പേസിൽ നമ്മുടെ ഗസ്റ്റിന് ഇരുത്താനുള്ള സോഫ വേണമെങ്കിൽ അവിടെ അറേഞ്ച് ചെയ്യാം. ദാ ഇവിടെയൊക്കെ റൂഫിലെല്ലാം ഫാൾ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലെല്ലാം ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. ദാ ഈ ഡൈനിങ് സ്പേസിലേക്ക് വരുമ്പോൾ ദാ ഇവിടെ എല്ലാം ഒരു വുഡൻ വർക്കുകൾ നിറയധികം ചെയ്തിട്ടുണ്ട് കേട്ടോ. ദാ ഈ സ്റ്റേഴ്സിൻ്റെ അവിടെ ഇതിൻ്റെ ഒരു ആകർഷിയ അതിൻ്റെ ഒരു ആകർഷണം കൂട്ടാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലുള്ള തടിയിലുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്റ്റെയറിൻ്റെ അടിയിലുള്ള സ്പേസ് ഫുള്ളായിട്ട് ദാ ഇതുപോലുള്ള കബോർഡ് വർക്ക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി കിച്ചണിനകത്തേക്ക് പോകാം. അപ്പോൾ ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. കിച്ചണിലേക്ക് വരുമ്പോൾ ദാ ഈ ഡോർ ഇങ്ങനെ രണ്ട് പാളിയായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിലൊരു ഗ്ലാസിൻ്റെ വർക്കാണ് ചെയ്തിട്ടുള്ളത്.
അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കിച്ചണാണ് കണ്ടോ, നല്ല രീതിയിൽ വലിപ്പമുള്ള കിച്ചണാണ്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു കൗണ്ടർ കൂടെ കൊടുത്തിട്ടുണ്ട്. അകത്തിരുന്ന് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇവിടെ രണ്ട് ബാർ ചെയർ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ എണീറ്റ് പോകാം. ഇപ്പോൾ രാവിലെയൊക്കെ ഓഫീസ് ടൈമിലൊക്കെ നിൽക്കുമ്പോൾ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് കഴിച്ചാൽ മതി എന്ന് വിചാരിക്കുവാണെങ്കിൽ കിച്ചണിലിരുന്ന് തന്നെ ഭക്ഷണം കഴിക്കാം. ദേ ഇതിനകത്തെല്ലാം ലൈറ്റ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഫുള്ളി കവേർഡാണ് കേട്ടോ. എല്ലായിടത്തും ഇതുപോലുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതായത് ഫുള്ളായിട്ട് അടച്ചിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ് കേട്ടോ. നോർമലി ഉള്ള ഒരു ലിവിങ് സ്പേസിൻ്റെ അത്രയും ഉണ്ട് നമുക്ക് ഇവിടുത്തെ കിച്ചൺ. ദേ ഇതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു വർക്ക് ഏരിയയും കാണാൻ സാധിക്കും. സാധാരണ ഒരു വീടിൻ്റെ കിച്ചണിൻ്റെ വലിപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു വർക്ക് ഏരിയ ഉണ്ട്. അതിൽ തന്നെ നമുക്കിവിടെ സ്റ്റൗവും കാര്യങ്ങളും വെക്കാം. അതുപോലെ സിങ്കും എല്ലാ സാധനവും ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഇതുവഴി നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം. പിന്നിലേക്ക് ഇറങ്ങുമ്പോഴും ദാ ഇവിടെ നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആണ് കേട്ടോ. ഇവിടെ നിന്നും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ബെഡ്റൂമുകളാണ് വരുന്നത്. താഴത്തെ നിലയിൽ രണ്ട്, മേളിലത്തെ നിലയിൽ രണ്ട്. ദാ ഇതാണ് താഴത്തെ നിലയിൽ ആദ്യം വരുന്ന ബെഡ്റൂം. ദാ ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഇവിടെ കട്ടിലിട്ട് കഴിഞ്ഞാൽ കട്ടിൽ കിടന്നുകൊണ്ട് ടി വി ഒക്കെ കാണണമെന്നുള്ളവർക്ക് ദാ ഇവിടെ കൊണ്ടുവന്ന് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. നമ്മുടെ അലമാരകളെല്ലാം വരുന്നത് ദാ ഇതിനകത്ത് എൻക്ലോസ്ഡ് ആയിട്ടാണ്. ഇപ്പോൾ അതായത് ബെഡ്റൂമിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് നമുക്ക് ഇതിൻ്റെ ഡിസ്റ്റർബൻസും കാര്യങ്ങളൊന്നും വരുന്നില്ല. അലമാരയെല്ലാം ഇവിടെ വരും. ടോയ്ലറ്റ് ദാ ഇങ്ങോട്ടേക്കും വരും. ടോയ്ലറ്റിനകത്തെല്ലാം വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും തമ്മിൽ സെഗ്രിഗേറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് വെച്ചിട്ട് സെഗ്രിഗേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല പ്രീമിയം മെറ്റീരിയൽസും ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് കയറി പോകുമ്പോൾ ഉള്ള ആ ഒരു പാത്ത് വേയിൽ തന്നെ നമ്മുടെ അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ എല്ലാം നാല് നാല് പാളിയാണ് കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് പാളിയിലാണ് ഈ ഒരു കബോർഡ് വരുന്നത്. ദാ ഇവിടെ നമ്മുടെ ടോയ്ലറ്റ് വരും. എല്ലാ ബാത്റൂമിലും വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും തമ്മിൽ ദാ ഇതുപോലുള്ള സെഗ്രിഗേഷൻ നല്ല പക്കയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പോയിട്ട് നമുക്കിവിടെ ഒരു കിങ് സൈസ് കട്ടിലിട്ടാലും നല്ല സ്പേസ് കിട്ടുന്നുണ്ടാവും. കാരണം അലമാരയെല്ലാം മാറ്റി വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ സ്പേസ് കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ മേളിലേക്ക് പോവുകയാണ്. ഇതാണ് നമ്മുടെ റെയിലിംഗ് വർക്ക് കേട്ടോ. റെയിലിംഗ് വന്നിട്ട് സ്റ്റീലിലും അതുപോലെ തന്നെ തേക്കും തടിയിലുമാണ് ഇതിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. വാ, മേളിലേക്ക് പോവാം. അപ്പോൾ നമുക്കിങ്ങോട്ട് കയറി വരുമ്പോൾ ദാ ഇവിടെ ഒരു ജനലുണ്ട്. അതുപോലെ മേളിൽ പർഗോള കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അകത്തേക്ക് ഒരു നാച്ചുറലായിട്ടുള്ള വെളിച്ചം ഉള്ളിലേക്ക് വരുന്നുണ്ട്. ദേ കയറി വരുമ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലിവിങ് ഏരിയ തന്നെയുണ്ട്. നമ്മുടെ ബെഡ്റൂംസ് രണ്ടും വരുന്ന അവിടെയാണ്. ഇത് വന്നിട്ട് ഒരു സ്റ്റോർ റൂമാണ്. ദേ ഇത് നോക്കി, അതിനകത്ത് ടൈൽ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് ശരിക്കും ഒരു സ്റ്റോർ റൂമാണ്. ഇതൊരു ചെറിയൊരു റൂമാണ്. ദേ രണ്ട് ബെഡ്റൂംസ് ദാ ഇവിടെ വരുന്നുണ്ട്. ഇത് ആദ്യത്തെ ഒരു ബെഡ്റൂം. ഇതിലും നമ്മുടെ ടി വി യൂണിറ്റ് എല്ലാം സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് ബാൽക്കണി ആക്സസ് ഉള്ള റൂമാണ്.
ഈ ബെഡ്റൂമിന് ഈ ഒരു ബാൽക്കണി ആക്സസ് കൂടെ വരുന്നുണ്ട്. ഇതിനെല്ലാം കബോർഡ്സ് ഇതാ ഈ ഭാഗത്ത് വരുന്നുണ്ട്. അതുപോലെ ഇത് നമ്മുടെ ബാത്റൂമാണ്. ഇത് മേളിലത്തെ നമ്മളുടെ അടുത്തൊരു ബെഡ്റൂമാണ്. ഇത് വേണമെങ്കിൽ ഒരു ഓഫീസ് റൂമായിട്ട്, അതായത് നിങ്ങളുടെ പേഴ്സണൽ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഈ ഒരു റൂം യൂസ് ചെയ്യാം. ഇവിടെ ഒന്നുകിൽ ടി വി സെറ്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ വേണമെങ്കിൽ ഇവിടെ വെച്ച് വർക്ക് ചെയ്യാവുന്നതാണ്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലും സീലിംഗിൽ എല്ലായിടത്തും ഈ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സീലിംഗിലെല്ലാം സീലിംഗ് വർക്ക്സും അതുപോലെ തന്നെ അതിൽ തന്നെ ലൈറ്റിൻ്റെ വർക്ക്സും ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ടൊരു വുഡ് ഫിനിഷിലാണ് നമുക്ക് എല്ലായിടത്തും അവർ വർക്ക് വന്നിട്ടുള്ളത്. ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഹോം തിയേറ്ററിൻ്റെ റൂമാണ്. ഇപ്പോൾ സൗണ്ടിനുള്ള കാര്യങ്ങൾ, അതായത് ഞാൻ ഇപ്പോൾ പറഞ്ഞാലും നോർമലി ഇതുപോലുള്ള ഒരു റൂമിനകത്ത് കയറി നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ എക്കോയൊക്കെ അടിക്കും. ഇതിലാ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഇതിനകത്ത് സംസാരിക്കുമ്പോൾ എൻ്റെ സൗണ്ട് തന്നെ ഒരു ഡിഫറൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്ന പോലെ ഉണ്ട് കേട്ടോ. ക്യാമറയിൽ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ദേ ഇത് നോക്കിയേ, ഇവിടെ എല്ലാം ഈ സൗണ്ടിൻ്റെ കാര്യങ്ങളെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ട അതിൻ്റെ പാനലിങ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ദാ ഇതുപോലുള്ള ഫർണിഷിങ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നൊരു ആറ് ഏഴ് സീറ്റൊക്കെ, ഒരു എട്ട് സീറ്റൊക്കെ സുഖമായിട്ട് ഇടാൻ പറ്റുമെന്നുണ്ടല്ലേ. അപ്പോൾ ഇവിടെ നമ്മുടെ സ്ക്രീൻ വരുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഇനി പ്രൊജക്ടർ മാത്രം നിങ്ങൾ വാങ്ങി വെച്ചാൽ മതിയാവും കേട്ടോ. ഇപ്പോൾ ഇത് നമ്മുടെ മുൻവശത്തുള്ള ബാൽക്കണി ഏരിയ ആണ് കേട്ടോ. ഇതിൻ്റെ വാതിലെല്ലാം നല്ല വലിപ്പമുണ്ട്. അതുപോലെ തന്നെ തേക്കിൻതടിയിലാണ് ദാ ഈ ഫ്രണ്ടിലുള്ള വർക്ക്സ് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. വലിപ്പമുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണി ഏരിയ. നൈസ്. ദേ ഇത് നമ്മുടെ പിൻവശത്തുള്ള ബാൽക്കണി ഏരിയ ആണ്. ഇവിടെയാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ എല്ലാം സെറ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇന്നും ഔട്ടും അതുപോലെ തന്നെ പ്ലഗ് പോയിന്റും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ദാ ഈ സ്റ്റെയറിൻ്റെ അടിയിലായതുകൊണ്ട് തന്നെ മഴ നനയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നമുക്ക് സേഫായിട്ട് വെക്കാൻ സാധിക്കും. അതുപോലെ തന്നെ തുണിയെല്ലാം ഇവിടെ തന്നെ ഉണക്കാനും ഇടാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത്, എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് പുഞ്ചക്കരിയാണ് കേട്ടോ. പുഞ്ചക്കരി ഷാപ്പൊക്കെ കഴിഞ്ഞ് മുന്നിലേക്ക് വരുമ്പോൾ ചോതീസ് റോയൽ വ്യൂ, അങ്ങനെ തന്നെ നിങ്ങൾക്കൊരു വില്ല പ്രോജക്റ്റ് കാണാൻ പറ്റും. ഗൂഗിൾ മാപ്പിൽ നോക്കിയാലും നമുക്ക് ഈ ഒരു ലൊക്കേഷൻ കിട്ടുന്നുണ്ടാവും. അതിനകത്ത് വില്ല നമ്പർ ഇരുപത്തഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലായതുകൊണ്ട് തന്നെ ഇതിനകത്ത് വേറെ കമ്മീഷനോ കാര്യങ്ങളോ ബ്രോക്കറേജോ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി നിങ്ങൾക്ക് ടെൻഷൻ ആവണ്ട. നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന യു എസ് നമ്പർ വന്നിട്ട് ഓണറിൻ്റെ വാട്സാപ്പ് നമ്പറും മറ്റേ നമ്മുടെ ഇന്ത്യൻ നമ്പർ വന്നിട്ട് ഇവിടുത്തെ ലോക്കൽ കോൺടാക്റ്റുമാണ് കേട്ടോ. പുള്ളിക്കാരനെ വിളിച്ചു കഴിഞ്ഞാൽ നേരിട്ട് വന്ന് പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാനും സാധിക്കും. ഇതിനുദ്ദേശിക്കുന്ന വില ടു പോയിൻറ്റ് വൺ ക്രോസ് ആണ്, രണ്ട് പോയിൻറ്റ് ഒന്ന് കോടി രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ നെഗോസിയേഷന് സാധ്യത ഉണ്ടാവും. എന്തായാലും നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫുള്ള് ഇഷ്ടികയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വുഡ് വർക്ക്സ് മോസ്റ്റ്ലി ചെയ്തിട്ടുള്ളത് തീക്കൂട്ടിലാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രീമിയം രീതിയിലാണ് കൺസ്ട്രക്ഷൻ നടന്നിട്ടുള്ളത്. ഇത് ഓൺ യൂസിന് വേണ്ടി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ഇതിൻ്റെ ഓണർ വന്നിട്ട് പുറത്തായത് കാരണം അവർക്ക് പിന്നീട് ഇങ്ങോട്ടേക്ക് വരാൻ താല്പര്യമില്ല, ആ ഒരു രീതിയിൽ പറഞ്ഞത് കാരണമാണ് ഈ വീടിപ്പം വിൽപ്പനയ്ക്ക് വേണ്ടി വന്നിട്ടുള്ളത്. ഓൺ യൂസിന് വേണ്ടി നിർമ്മിച്ചത് കൊണ്ട് തന്നെ നല്ല പ്രീമിയം രീതിയിൽ ഒരു കുറവുകളും വരുത്താത്ത രീതിയിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഉദ്ദേശിക്കുന്ന വില ടു പോയിൻറ്റ് വൺ ക്രോസ് ആണ്.